നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അദ്ദുആഉ ലിൽ വാലിദൈൻ. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക, അത് വളരെ പ്രധാനമാണ്. ജീവിച്ചിരിപ്പുള്ളവരാണെങ്കിലും മര മരണപ്പെട്ടവരാണെങ്കിലും മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാകണം. കാരണം ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഇദാ തറക്കൽ അബ്ദു അദ്ദുആ ലിൽ വാലിദൈനി യൻഖതിഉ അൻഹു റിസ്ഖു ഫിദ്ദുനിയാ. മാതാപിതാക്കൾക്ക് ദുആ ചെയ്യുന്നത് ഒരടിമയെങ്കാലും നിർത്തിവെച്ചാൽ, ഉപേക്ഷിച്ചാൽ ദുനിയാവിൽ ആ അടിമയെ തൊട്ടുള്ള റിസ്ഖ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. റിസ്ഖ് മുടങ്ങിപ്പോകാൻ ഒരു കാരണമാണ് മാതാപിതാക്കൾക്കുള്ള ദുആ നിർത്തിവെക്കുക എന്നത്.